നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വർഗവർണ്ണ ദേശഭാഷകൾക്കുമപ്പുറം മനുഷ്യരെല്ലാം ഒന്നാണെന്നും ഉച്ചനീചത്വങ്ങളെ നിരാകരിച്ച മാനവിക മൂല്യങ്ങളുടെ സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് മാനവരാശിക്ക് നൽകുന്നതെന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനുമായ സി കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ അഭിപ്രായപ്പെട്ടു.
വർഗ, വർണ്ണ, ദേശഭാഷകൾക്കുമപ്പുറം മനുഷ്യരെല്ലാം ഒന്നാണെന്നും ഉച്ചനീചത്വങ്ങളെ നിരാകരിച്ച മാനവിക മൂല്യങ്ങളുടെ സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് മാനവരാശിക്ക് നൽകുന്നതെന്നും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും പ്രമുഖ പണ്ഡിതനുമായ സി കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമിതി ആലത്തിയൂർ ദാറുൽ ഖുർആനിൽ സംഘടിപ്പിച്ച ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഫ മുതൽ മർവ വരെ പിന്നീട് ഇങ്ങോട്ട് ഏഴ് പ്രാവശ്യം നടക്കുക. ഇങ്ങനെ ചെയ്താൽ ഉംറ കഴിഞ്ഞു. അത് രാത്രിയാവാം, പകലാവാം, ഏത് ദിവസവും ഏത് മാസവുമാകാം, ഒരു കുഴപ്പവുമില്ല. അതാണ് ഉംറ. അതുകൊണ്ട് തന്നെ എല്ലാ ആഴ്ചയിലും ഉംറക്ക് പോകുന്ന ആളുകളെ കാണാൻ മക്ക തായിഫിലും അതുപോലെ റിയാദിലും ജിദ്ദയിലും റാബയിലൊക്കെ ഉള്ള ആളുകൾ എല്ലാ ആഴ്ചയും രാവിലെ വെള്ളിയാഴ്ചയൊക്കെ പ്രത്യേകിച്ച് ജുമായും കൂടെ ഉംറ ചെയ്യാന്ന് പറയുന്ന ആളുകൾ. ഹജ്ജ് എന്ന് പറയുന്നത് കൊല്ലത്തിലൊരിക്കൽ ദുൽഹജ്ജ് എട്ടാം ദിവസം മുതൽ പതിമൂന്നാം ദിവസം കൂടി മാത്രം ചെയ്യാവുന്ന ഒരു കർമ്മമാണ്. അതുകൊണ്ട് ഹജ്ജ് നമുക്ക് വിചാരിക്കുമ്പോൾ പറ്റില്ല. എട്ടിന് അവിടെ എത്തണം, എട്ടിനെങ്കിലും അവിടെ എത്തണം, പതിമൂന്ന് വരെ അവിടെ നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഉംറ ചെയ്ത പോലെ തവാഫും സഅയും, പിന്നെ കുറച്ചപ്പുറത്ത് ഒരു അഞ്ച് കിലോമീറ്റർ മിനായിൽ പോയി രണ്ട് ദിവസം മൂന്ന് ദിവസം നിൽക്കണം. ഒരു പകൽ സമയം അര ദിവസമെങ്കിലും ഉച്ചക്കു ശേഷം മഗ്‌രിബ് വരെ അറഫയിൽ പോയി ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രി മിനായിൽ പോയി അന്തി ഉറങ്ങണം. വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്ന അഞ്ചു നേരത്തെ നമസ്കാരം, ദിക്റുകൾ, തസ്ബീഹുകൾ, കൂടുതൽ പ്രാർത്ഥന, കൂട്ടും കുടുംബകാര്യങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് മിനായിൽ ചെന്ന് നിസ്കാരത്തിന്റെ സമയത്ത് നിസ്കരിക്കുക.
വിശുദ്ധ ഹജ്ജ് നിർവഹിക്കാൻ അവസരം ലഭിക്കുന്നത് ജീവിതത്തെ സ്ഫുടം ചെയ്യാനുള്ള സുവർണാവസരമാണ്. അനേകായിരങ്ങൾ ഹജ്ജിന് അവസരം ലഭിക്കാതെ പ്രയാസപ്പെടുമ്പോഴും എല്ലാ സൗകര്യങ്ങളും വന്നുഭവിച്ച വിശ്വാസികൾ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും മനസ്സും ശരീരവും അതിനായി ക്രമപ്പെടുത്തണമെന്നും അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. ഹജ്ജ് തീർത്ഥാടന സമയത്തെ വിമാന കമ്പനികളുടെ സാമ്പത്തിക കൊള്ളക്കെതിരെ നിയമനിർമ്മാണം നടത്താൻ ക്യാമ്പ് അധികാരികളോട് ആവശ്യപ്പെട്ടു. സർക്കാർ പൊതുമേഖലയിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്രയ്ക്ക് സൗജന്യ നിരക്ക് ഏർപ്പെടുത്തുന്നതിന് പകരം സ്വകാര്യ കമ്പനികളെയും കവച്ചുവെക്കുന്ന വിധം യാത്രക്കൂലി വർദ്ധിപ്പിക്കുന്നത് അനീതിയാണ്. ദൈവപ്രീതിക്കായി നടത്തേണ്ട ആരാധനകളിൽപ്പെട്ട ഹജ്ജ് യാത്രയോടനുബന്ധിച്ച് നടക്കുന്ന അനാചാരങ്ങളിൽ നിന്ന് സമൂഹം വിട്ടുനിൽക്കണം. യാത്രയയപ്പ് സംഗമങ്ങൾ വലിയ ആർഭാടത്തോടെ നടത്തുന്നതിലൂടെ ഉദ്ദേശശുദ്ധിക്ക് ഭംഗം വരുന്നതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നും ക്യാമ്പ് ആവശ്യപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് അംഗങ്ങളുടെ സംശയങ്ങൾക്ക് കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ നിവാരണം നടത്തി. വിസ്ഡം യൂത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സി ഹാരിസ് മദനി കായക്കൊടി മുഖ്യപ്രഭാഷണം നടത്തി. വിസ്ഡം ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ, ബഷീർ കടേങ്ങൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ കരീം master Parappur, Nooruddeen Tanalur, P O Umarul Farooq Tirurangadi, Asif Swalahi, Ahmed Mansoor, Hamid M C C, Abdul Latheef V, Mujeeb Ottummal തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.